പ്രധാനമന്ത്രി തെറ്റിദ്ധരിക്കപ്പെട്ടതാണ്. അതിലെ പ്രശ്നം പൂരം എന്ന് വി വി ഞാൻ വി വി ഞാൻ വി വി ഞാൻ എത്തും വി വി ഞാൻ എത്തും.
ഹാഷ്മി, എനിക്ക് എനിക്കൊരു മിനിറ്റ് ഒരു ക്ലാരിഫിക്കേഷൻ തരാം. നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം ഒരു ക്ലാരിഫിക്കേഷൻ സമയം തരണം.
ആ പറയൂ,
അതിലേക്ക് പോയിട്ട് അടുത്തതിലേക്ക് വരാം.
ആ പറയൂ, പറയൂ, ആ പറയൂ.
ഒറ്റ മിനിറ്റ്. അതായത് അതായത് കെ സുരേന്ദ്രൻ ഏത് കണക്കിന്റെ അടിസ്ഥാനത്തിലാണ് സംസാരിച്ചതെന്ന് താങ്കൾ എന്നോട് ചോദിച്ചു.
ആ ആ
ഞാൻ മാധ്യമപ്രവർത്തകർ കള്ളം പറയുന്നതിനെ കുറിച്ച് എൻ്റെ ഒരു പരാമർശം വന്നപ്പോൾ നിങ്ങളെല്ലാവരും കൂടെ ഇരുന്ന് ഇവിടെ പരിഹസിച്ചിരിക്കാൻ നോക്കി. ഞാൻ ഉത്തരം തരാം.
ആ
ഞാൻ താങ്കൾക്ക് വാട്സാപ്പ് മെസ്സേജ് അയച്ചിട്ടുണ്ട്. അതായത് according to the N C R B data, the total cognizable offences under the I P C in Kerala in twenty twenty two was two point three five lakh with crime rate of six.
എന്താണ് sir? I P C ആണോ സുരേന്ദ്രൻ പറഞ്ഞത്? I P C ആണോ സുരേന്ദ്രൻ പറഞ്ഞത്?
ഞാൻ ഞാൻ പറയട്ടെ, സിക്സ് ഹാഷ്മി, ഞാൻ ഞാൻ വായിച്ചു തീർക്കട്ടെ.
കൊഗ്നൈസബിൾ ഒഫൻസ് ആണോ പറഞ്ഞത്?
ഞാൻ ഞാൻ ഒരു ഒരു I P C offence അല്ലാതെ പിന്നെ ക്രൈം ഏതിലാണ് വരുന്നത്? ക്രൈം പിന്നെ ഇന്ത്യൻ പീനൽ കോഡിലല്ലാതെ ഒഫൻസ് ഏതിലാണ് വരുന്നത്?
Sir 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 Google Google കയറി national crime records bureau അടിച്ചു നോക്കിയാൽ കിട്ടില്ല.
Sixty six sixty one per lakh population. ഞാൻ
ശ്രീ
ഹാഷ്മി, ഞാൻ സംസാരിക്കട്ടെ,
പറയട്ടെ,
ശ്രീ വി വി രാജേഷ്,
ഇത് കണ്ടമാനം സമയം പോകുന്നു, കാര്യങ്ങൾ
താങ്കൾ താങ്കൾ
ഗൂഗിളിൽ കയറി നാഷണൽ
പറയാൻ പറ്റാതെ
നോക്കൂ, താങ്കൾ ഞാൻ ഏ
ക്രൈം റെക്കോർഡ്സ് ബ്യൂറോ അടിച്ചു നോക്കിയാൽ കിട്ടില്ല കണക്ക്.
കാര്യം കാര്യം
ഞാൻ താങ്കൾക്ക് അയച്ചു, താങ്കൾ വായിച്ചു നോക്കൂ.
ഞാൻ പറഞ്ഞുതരാം, അടിച്ചു കൊടുക്കേണ്ട സാർ അടിച്ചു കൊടുക്കേണ്ട ടൈം ഞാൻ പറഞ്ഞുതരാം സാർ.
ഞാൻ ഇല്ലെന്നേ, ഞാൻ താങ്കൾക്ക് ഞാൻ ഞാൻ താങ്കൾക്ക് അയച്ചെന്നല്ലോ,
അടിച്ച് സാർ അടിച്ചു കൊടുക്കേണ്ട വാക്കുകൾ ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ the state with most എന്താണ് വിമൻ അട്രോസിറ്റി എന്ന് അടിച്ചു കൊടുക്കൂ.
ഞാൻ താങ്കൾക്ക് അയച്ചെന്ന് ഞാൻ താങ്കൾക്ക് അയച്ചെന്ന് താങ്കൾ നോക്കൂ.
ഞാൻ വായിച്ചു, ഞാൻ വായിച്ചു, ഒരു കാര്യമില്ല അത് സാർ.
ഇവിടത്തെ ഇവിടത്തെ ഞാൻ പറയട്ടെ, ഞാൻ ഞാൻ അയച്ചെന്ന് വായിക്കൂ.
ഞാൻ വായിച്ചു, ഒരു കാര്യമില്ല.
ഞാൻ ഞാൻ
ഇല്ല ഹാഷ്മി ഹാഷ്മി എട്ട്
താങ്കൾ അയച്ചത് ഞാൻ വായിച്ചു, ഒരു
അയച്ചെന്ന് വായിക്കൂ. താങ്കൾ
അമ്പത്തിരണ്ടായി. ഇനി
കണക്കുമില്ല
ഞാൻ
പറയാനുള്ള കാര്യങ്ങൾ പറയാൻ
സാർ.
താങ്കൾ ഞാൻ അയച്ചെന്ന് താങ്കൾ
വയ്യാതെ വരും.
താങ്കൾ അയച്ച്
വായിക്കൂ.
ഇത് ഇതൊക്കെ വെറുതെ കള്ളം
താങ്കൾ അയച്ചു തന്ന
ഇത് റെക്കോർഡല്ലേ?
പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതല്ലേ?
താങ്കൾ അയച്ചു തന്ന കണക്ക് ഞാൻ വായിച്ചു, ഒരു കാര്യമില്ല.
ഞാൻ അല്ലല്ല, ഞാൻ
അല്ലല്ല
താങ്കൾ അയച്ചു തന്ന ഒരു കാര്യമില്ല.
ഞാൻ അയച്ചെന്ന് താങ്കൾ വായിക്കൂ.
ഇവിടെ സ്ത്രീകൾക്കെതിരായ അതിക്രമത്തിൽ ഒന്നാം, സ്ത്രീകൾക്കെതിരായ അതിക്രമത്തിൽ, സ്ത്രീകൾക്കെതിരായ റേപ്പ് കേസിൽ, സ്ത്രീകൾക്കെതിരായ എന്താണ് ഈ ഈ പറഞ്ഞ ഡിവോഴ്സിൽ ഈ പറഞ്ഞ ഡിവോഴ്സിൽ ഒന്നാം സ്ഥാനം കേരളത്തിലാണെന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ശരിയാവുന്നേ?
ഞാൻ അയച്ചെന്ന് വായിക്കൂ. ഒന്നുമല്ല, പോപ്പുലേഷൻ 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 ഉത്തർപ്രദേശിൽ കൂടുതലായതുകൊണ്ട് വ്യത്യാസം വരും. നിങ്ങൾ നിങ്ങൾ കേരളത്തിലെ പോപ്പുലേഷൻ ഉത്തർപ്രദേശിലെ പോപ്പുലേഷൻ വെച്ച് താരതമ്യം ചെയ്യരുതേ.
കള്ളമാണത്, അത് കള്ളമാണ്.
നിങ്ങൾ നിങ്ങൾ ഉത്തർപ്രദേശിലെ പോപ്പുലേഷൻ കേരളത്തിലെ പോപ്പുലേഷൻ താരതമ്യം ചെയ്യരുതേ.
പിന്നെ എന്തിനാണ് സാർ? പിന്നെ എന്തിനാ പിന്നെ അത് ശരി, അത് വാദമാണ്, അത് വാദം സാർ.
അവിടെ അവിടെ ഇരുപത്തിമൂന്ന് കോടി ജനങ്ങളാ, ഇവിടെ മൂന്നര കോടി ജനങ്ങളാ, ഇവിടെ മൂന്നര കോടിയാ.
ആ വാദം അംഗീകരിക്കുന്നു, ആ വാദം ആ വാദം അംഗീകരിക്കുന്നു എന്ന് പറയുമ്പോൾ പോലും നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കെന്ന് പറഞ്ഞത് കണക്കാണ്,
അത് വാദമല്ലോ, അത് അത് വസ്തുതയല്ലേ? അത്
ബേസ് ചെയ്തിരിക്കുന്നത്.
അത് വസ്തുതയല്ലേ?
അത് കണക്കാണ്, അത് കേന്ദ്രത്തിന്റെ കണക്കാണ്. ആ ആ കണക്ക്
പോപ്പുലേഷൻ മാത്രമല്ല ബേസ്
അല്ലല്ലോ, അത്
പറഞ്ഞുകൊണ്ട്
ചെയ്തിരിക്കുന്നത്.
വസ്തുതയല്ലേ?
സ്ത്രീകൾക്കെതിരെ അതിക്രമം ഏറ്റവും കൂടുതൽ
താങ്കൾ എന്താ അതിനെ
ഹാഷ്മി ഹാഷ്മി
കേരളത്തിലാണെന്ന് പറഞ്ഞാൽ
തെറ്റിദ്ധരിപ്പിക്കുന്നത്?
സമയം കളയല്ലേ ഹാഷ്മി, പ്ലീസ്.
വസ്തുതാവിരുദ്ധമാണ് വി വി. അതേ പറഞ്ഞോളൂ, പോട്ടെ പോട്ടെ പോട്ടെ, നമുക്കതിൽ
അത് വസ്തു നിങ്ങൾ മൂന്നോ നാലോ പേര് പറഞ്ഞതാ ശരിയാവൂലല്ലോ.
സർ വി വി തെറ്റാണത്
ഉത്തർപ്രദേശിൽ ഇരുപത്തിമൂന്ന് കോടിയാ പോപ്പുലേഷൻ, കേരളത്തിൽ മൂന്നര കോടിയേ ഉള്ളൂ.
സർ. വി വി അത് അത് താങ്കൾ പറയുന്നത് വി വി താങ്കൾ പറയുന്ന ന്യായം, താങ്കൾ പറയുന്ന മനസ്സിലാക്കൂ, താങ്കൾ പറയുന്നത് ന്യായമാണ്, താങ്കൾ പറയുന്നത് ന്യായമാണ്.
നിങ്ങൾ പറയുന്നത് തെറ്റാണ്. താങ്കൾ തെറ്റ് പറഞ്ഞാൽ താങ്കൾ അംഗീകരിക്കൂ. താങ്കൾ പറയുന്നത് തെറ്റാണ്. താങ്കൾ
പക്ഷേ നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്ക് പ്രകാരം ഏറ്റവും കൂടുതൽ സ്ത്രീകളുടെ അട്രോസിറ്റി യു പിയിലാണ്.
ഒന്നുമല്ലല്ലോ. അതെന്താ ഇപ്പൊ എന്താ ഒഴിഞ്ഞു മാറുന്നത്?
അത് ജനസംഖ്യ കൂടുതലാണെങ്കിലും അല്ലെങ്കിലും അത് അത് കേരളത്തിലാണെന്ന് കള്ളം പറഞ്ഞാൽ ശരിയാവുക? രാജു
അതെ, ഞാൻ ഞാൻ താങ്കൾക്ക് അയച്ചു തന്നല്ലോ.
ആ ഹാഷ്മി.
രാജു രാജു ആ.